ആവേ മരിയ. വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിൽ നിന്ന്. ഭൂമിയിലെ ഏറ്റവും വലിയ നിധി സഹനമാണ്. അത് ആത്മാവിനെ വിശുദ്ധീകരിക്കുന്നു. സഹനത്തിൽ നമ്മുടെ യഥാർത്ഥ സ്നേഹിതനെ നാം കണ്ടെത്തുന്നു. യഥാർത്ഥ സ്നേഹം അളക്കുന്ന അളവുകോലാണ് സഹനം. ഈശോയെ, അനുദിനം ലഭിക്കുന്ന ചെറിയ കുരിശുകളെക്കുറിച്ച്, എന്റെ സംരംഭങ്ങളോടുള്ള എതിർപ്പുകളെക്കുറിച്ച്, സമൂഹ ജീവിതത്തിലെ ക്ലേശങ്ങളെക്കുറിച്ച്, എന്റെ ഉദ്ദേശങ്ങളെ തെറ്റിദ്ധരിക്കുന്നതിനെക്കുറിച്ച്, മറ്റുള്ളവരിൽ നിന്നുള്ള എളിമപ്പെടുത്തലിനെക്കുറിച്ച്, നമ്മോടുള്ള പരുഷ സമീപനങ്ങളെക്കുറിച്ച്, തെറ്റായ സംശയങ്ങളെക്കുറിച്ച്, ആരോഗ്യക്കുറവിനെക്കുറിച്ച്, ബലക്ഷയത്തെക്കുറിച്ച്, ആത്മത്യാഗത്തെക്കുറിച്ച്, സ്വയം ഇല്ലാതാകുന്നതിനെക്കുറിച്ച്, എല്ലാ തരത്തിലുമുള്ള അവഗണനകളെക്കുറിച്ച്, എന്റെ ആസൂത്രണങ്ങളെ തകിടം മറിക്കുന്നതിനെക്കുറിച്ച് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ആന്തരിക സഹനങ്ങൾക്ക്, ആത്മാവിന്റെ മരുഭൂമി അനുഭവത്തിന്, ഭയത്തിന്, ഭീതിക്ക്, സംശയങ്ങൾക്ക്, അന്ധകാരത്തിന്, ഇരുണ്ട രാത്രികൾക്ക്, പ്രലോഭനങ്ങൾക്ക്, പലതരത്തിലുള്ള അഗ്നി പരീക്ഷണങ്ങൾക്ക്, പറഞ്ഞറിയിക്കാൻ വയ്യാത്തതും പ്രത്യേകിച്ച് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തതുമായ പീഡനങ്ങൾക്ക്, ഭയാനകമായ മരണവെപ്രാളങ്ങൾക്ക്, അതിന്റെ എല്ലാ തിക്ത അനുഭവങ്ങൾക്ക് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ഈശോയെ, വളരെ മിതമായ അളവിൽ അതെനിക്ക് തരുന്നതിന് മുൻപ് ആ ദുഃഖത്തിന്റെ പാനപാത്രം അങ്ങ് ആദ്യം കുടിച്ചുവല്ലോ. ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ.